3 ദിവസം മുമ്പ് social media യെ ഇളക്കിമറിച്ച ഒരു ഒളിച്ചോട്ടത്തെക്കുറിച്ച് ഫേസ്ബുക്കിൽ വന്ന ഒരു കുറിപ്പാണിത്. അനിയത്തി ചേച്ചിയുടെ ഭർത്താവിനെയും കൊണ്ട് ഒളിച്ചോടി. തിരിച്ചും ഇങ്ങനെ പറയാം, ചേട്ടൻ ഭാര്യയുടെ അനിയത്തിയെയും കൊണ്ട് ഒളിച്ചോടി. എന്തായാലും ഓട്ടം നടന്നു. ഓടി ഒരുപാട് ദൂരം എത്തും മുമ്പേ ചേട്ടൻ അനിയത്തിയെ ഉപേക്ഷിച്ചിരിക്കുന്നു. ഇപ്പോൾ ആ പെൺകുട്ടി പറയുന്നത് ഇങ്ങനെയാണ്: കാശൊക്കെ തീർന്നു, മൊബൈൽ അടക്കം വിറ്റു, നാട്ടിലേക്ക് മടങ്ങി വരുന്നതിന് മുമ്പ് തന്നെ അവൻ പോയി, ഇനി അനാഥാലയത്തിലേക്ക് പോകും, മുസ്ലിമായി മതപരിവർത്തനം ചെയ്യും എന്നൊക്കെയാണ് പെൺകുട്ടി ഇപ്പോൾ പറയുന്നത്. ആ വീഡിയോയും അതിലെ ആത്മാർത്ഥ സ്നേഹപ്രകടനവും ചുംബനവും ഒക്കെ കണ്ടപ്പോൾ എല്ലാവർക്കും തോന്നിയതുപോലെ എനിക്കും തോന്നി, ആ ഓട്ടം അധിക ദൂരം ഓടില്ലെന്ന്. ഒളിച്ചോട്ടം പോലെ തന്നെ അവരുടെ ഒഴിവാക്കലും social media ഇന്ന് ആഘോഷമാക്കുകയാണ്. ഓരോരോ അനുഭവങ്ങളിലൂടെ ചതി പകല് പോലെ വ്യക്തമാകുമ്പോഴും നമ്മുടെ പെൺകുട്ടികളൊക്കെ എന്താണ് പഠിക്കാത്തത്? ഇനി എന്നാണ് ഇവരൊക്കെ പഠിക്കുന്നത്? പെൺകുട്ടിയെ മാത്രം ഞാൻ കുറ്റം പറയുന്നില്ല, അതിന് അറിവും പക്വതയും ഒന്നുമായിട്ടില്ല. അവനെയാണ് രണ്ടെണ്ണം പൊട്ടിക്കേണ്ടത്. സ്വന്തം അനുജത്തിയായി കാണേണ്ടവളെ ദുരുപയോഗിച്ചവൻ. അയാൾക്ക് ആ കുട്ടിയെ പറഞ്ഞു മനസ്സിലാക്കാമായിരുന്നു, അതിൻ്റെ ജീവിതം നശിപ്പിക്കാതെ ഇരിക്കാമായിരുന്നു.